നന്മ ലേണിംഗ് സെന്ററിലെ വിദ്യാർത്ഥികൾക്കായി 1999ലെ കാർഗിൽ യുദ്ധത്തെക്കുറിച്ചുള്ള അവതരണം നടന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ സമഗ്ര വിദ്യാഭ്യാസ സാംസ്കാരിക വികസനം ലക്ഷ്യമിട്ട് ഏങ്ങണ്ടിയൂർ തിരുമംഗലം യുപി സ്കൂൾ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നന്മ ലേണിംഗ് സെന്റർ വിദ്യാർത്ഥികൾക്കായി കാർഗിൽ യുദ്ധത്തെപ്പറ്റി അതിർത്തിയിലെ സൈനികരെ നയിച്ച ബ്രിഗേഡിയർ എൻ.എ. സുബ്രഹ്മണ്യൻ വീഡിയോ അവതരണവും ബോധവൽക്കരണ ക്ലാസും നടത്തി. സൈന്യരംഗത്ത് നിന്നും വിരമിച്ച ദിവാകരൻ, സജീവ്, നന്മ ലേണിംഗ് സെന്റർ സെക്രട്ടറി പി.കെ. ജയരാജൻ, ജ്യോതിവാസ്, കണ്ണൻ, ദിനേശ് ബാബു, രാജൻ, പ്രതാപൻ കളത്തിൽ, പ്രസന്നൻ, വിജയൻ എന്നിവർ നേതൃത്വം നൽകി.
അതിന് ഒരു ഉത്തരം കിട്ടേണ്ടതാണ്. ഒരു പക്ഷേ അതിന് ഉത്തരം കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ആ ഉത്തരം പബ്ലിക് ഡൊമൈനിൽ ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും അറിയില്ല. First failure. Second failure, ഇനി അടുത്ത agency, and that agency is known as Intelligence Bureau.